എന്റെ പ്രിയപ്പെട്ട കോൺഗ്രസ്സിനെ ഇഷ്ടപ്പെടുന്ന കോൺഗ്രസ് രാജ്യത്ത് നിലനിൽക്കണം എന്നുള്ള മുഴുവൻ പ്രവർത്തകരും എന്താ പറയുക നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സമയ ഭക്തന്മാരൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങോട്ടേക്ക് മാറിയിരിക്കും ഞാൻ കോൺഗ്രസ്സിനെ ഇഷ്ടപ്പെടുന്ന കോൺഗ്രസ്സിന്റെ ഐഡിയോളജി സ്റ്റേറ്റിനകത്ത് നിലനിൽക്കണം എന്നുള്ളവർ മാത്രം ഒറ്റക്കെട്ടായി നിൽക്കണം കാരണം ഇപ്പൊ സംഘടനയിലൊരു അഴിച്ചുപണിയൊക്കെ വരുന്നുണ്ട് പിന്നിപ്പം ന്യൂസ് ഇങ്ങനെ കാണിക്കുന്ന പേരുകൾ സാധ്യതാ പട്ടികയിൽ ഈ മറ്റേ കൊടിക്കുന്നൂൾ സുരേഷിന്റെ പേരൊക്കെ കേൾക്കുന്നുണ്ട് അയാളെയൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം കേടത്ത് പിടിച്ചു വിടാനാണ് ഏറ്റവും നല്ലത് കേട്ട കെ പി സി സി അധ്യസ്ഥാനത്തേക്കിൻ്റെ പേര് പിന്നെ കേൾക്കുന്നത് അടൂർ പ്രകാശിന്റെയും ബെന്നി ബെഹനാന്റെയാണ് അടൂർ പ്രകാശ് നല്ല നേതാവാണ് നല്ല സൂപ്പറാണ് അതിലൊന്നും തർക്കമൊന്നുമില്ല പക്ഷെ ഒരു സംഘടനയെ പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ്സിനെ മുന്നോട്ട് നയിക്കാൻ എത്രമാത്രം കഴിവുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിനൊരു മറുപടി ഒന്നുമില്ല പിന്നെ രണ്ടാമത് ബെന്നി ബെഹനാനാണ് ബെന്നി ബെഹനാനും നേതാവെല്ലോ ഒക്കെ അന്ന് കുഴപ്പമൊന്നുമില്ല പക്ഷെ ഞാൻ ഈ മുമ്പേ പറഞ്ഞു വെച്ചതുപോലെ തന്നെ കോൺഗ്രസ് എന്ന കേരളത്തിലെ പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് കഴിയോ എന്നതും സംശയം തന്നെയാണ് പിന്നെ എൻ്റെ മുമ്പിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇന്ന് കോൺഗ്രസ്സിന് ഇപ്പൊ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാനും പാർട്ടി പ്രവർത്തകർക്കും അതുപോലെതന്നെ സി പി എമ്മിനും ഒക്കെ എന്താ പറയുക കട്ടക്കെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നേതാവ് ഇപ്പോ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കെ മുരളീധരനാ ഇന്ന് ഉള്ളത് അർത്ഥസംഘക്കിടയിൽ നമുക്ക് പറയാൻ പറ്റും അല്ലെങ്കിൽ മുൻ കെ പി സി സി പ്രസിഡന്റ് പിന്നെ രമേശ് ചെന്നിത്തല തിരിച്ചു കൊണ്ടുവരിക ഇവർ രണ്ടുപേരായിരിക്കും ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിനനുസരിച്ച് കേരളത്തിൽ ഏറ്റവും ഹൈ പവറില് പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ളവർ അപ്പം അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം പിന്നെ ഇതൊക്കെ പ്രഖ്യാപിച്ചിട്ട് ആരെങ്കിലും ഏതെങ്കിലും ഒരു കീഴക്കം പോലെ ഏതെങ്കിലും മണ്ടനും മടങ്ങോനെയൊക്കെ അങ്ങ് പ്രഖ്യാപിച്ചിട്ട് പറഞ്ഞതിനു ശേഷം വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്നിക്ക് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കെ സി വേണുപാലിന്യോ അല്ലെങ്കിൽ മയിലായിട്ട് രാഹുൽ ഗാന്ധിയോ നമ്മുടെ പ്രതിഷേധം അറിയിക്കണം കാരണം നമുക്ക് കോൺഗ്രസ് നിലനിൽക്കണ്ടേ ഇവർക്ക് നേതാക്കന്മാർക്ക് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പാർട്ടി ഉണ്ടാവണം എന്നുള്ള ചിന്തയൊന്നുമില്ല അതൊക്കെ നമുക്കറിയാതെ അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആര് വന്നാലും നമുക്ക് പ്രശ്നമില്ല നമ്മൾ ഈ പാർട്ടി കൊണ്ട് ജീവിക്കുന്നവരോ അല്ലെങ്കിൽ പാർട്ടി കൊണ്ട് നാളെ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരോ ഒന്നും അല്ല ഞങ്ങളാരോ ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രസ്ഥാനം ഇപ്പം ഞാൻ ചോദിക്കട്ടെ ഇന്നലെ രണ്ട് കഴിഞ്ഞ രണ്ട് ദിവസം ആറ് ആറുപേരെ കൊന്ന് ആ ഇത് ഓർത്തിട്ട് വലിയ മാനസിക വിഷമവും പ്രയാസങ്ങളും ആണ് ഉണ്ടായത് പക്ഷേ ഇന്ന് അതിനേക്കാളും വലിയ പ്രയാസങ്ങളാണ് എനിക്കിപ്പം വന്നത് കാരണം ഈ പേരിങ്ങനെ കോൾക്കുമ്പോൾ കൊടിക്കുന്ന സുരേഷ് പോലും ആ സാധ്യത ആ പട്ടികയിൽ ഞാൻ പറയുന്നില്ല പറഞ്ഞാൽ പിന്നെ കുറച്ച് ഓവറായിപ്പോ ഇതൊക്കെ എത്ര മാത്രം മണ്ടന്മാരാണോ അവിടെ ഇരിക്കുന്നത് പിന്നെ കോക്കുലു കൂക്കില് വന്നിട്ട് പേര് കൊടുത്തതാ പോലും ഇതുവരെ ഒരു എന്താ ഞാൻ പറയുന്നത് ഒരു കോറന്ന കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഈ ഏതെങ്കിലും ഈ പ്രസ്ഥാനത്തെ എന്നുള്ള കരാർ എടുത്തിട്ടുണ്ടോ ഇവർ അല്ലെങ്കിൽ തന്നെ ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ ആകെ രണ്ട് സ്റ്റേറ്റിലാണ് ഞങ്ങൾ ഭരിക്കുന്നത് ഒരു മൂന്നാമത്തെ സ്റ്റേറ്റ് ഒരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ കേരളമാണ് അതും ഇല്ലാണ്ടാക്കുന്ന അപ്പം അതുകൊണ്ട് പാർട്ടിനെ സ്നേഹിക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകർ ഒറ്റക്കെട്ടായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടുകൂടി നമ്മൾ നിൽക്കണം മനസ്സിലായോ അത് ഒന്നിക്കല് രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ കെ മുരളീധരൻ ഇത് ഇന്ന് കേരളത്തിൽ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കാനുള്ളൂ പിന്നെ ഇവർ കുറെ വാദങ്ങൾ പറയുന്നുണ്ട് എന്തെന്ന് സംഘപരിവാറിന്റെ അതേ ടൂണിൽ മനുഷ്യനെ മനുഷ്യനായി കാണാതെ അത് നായർക്കിത്തര ഇത് ഈഴവനിക്ക് വേണം ഇത് ക്രിസ്ത്യാനിക്ക് വേണം അത് മുസ്ലിംസിന് വേണം ഇവരോടാരാണോ ഈ ക്രിസ്ത്യാനിന്റെയും ആ പിന്നെ മുസ്ലിംസിൻ്റെയും ഈഴവന്റെ ഒക്കെ അട്ടിപ്പേറേറ്റെടുക്കാൻ ഈ നേതാക്കന്മാരോട് ആരായി ആരായി ഇവരെ ഏൽപ്പിച്ചിന് ഇവർക്ക് സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കണമല്ലോ നേടിയെടുക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജാതി മതത്തിൻ്റെയും പേര് പറയണ്ട അതൊന്നും ഇവിടുത്തെ അണികൾക്ക് ഇഷ്ടമല്ല പ്രവർത്തിക്കാൻ കഴിവുള്ള പാർട്ടിയെ മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള ഏത് വിഭാഗത്തിൽപ്പെട്ട ആളാവട്ടെ നിങ്ങൾ അവിടെ ആക്കുക അല്ലാതെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ ജാതിയും മതവും പറഞ്ഞിട്ട് സംഘപരിവാറിനാക്കാൻ നമ്മൾ അപ്പുറമുള്ള വൃത്തികെട്ട നിലപാട് പറയല്ല മനുഷ്യനെ മനുഷ്യനായി കാണാൻ നിൽക്ക് നിങ്ങൾ മനുഷ്യൻ അവ ഒറ്റ ചിന്ത ഉണ്ടാകാൻ പാടുള്ളൂ മനസ്സിലായാ അല്ലെങ്കിൽ സംഘപരിവാറിന് വല്ല മാറ്റമുണ്ടോ ഇപ്പൊ ഞാൻ മാധ്യമത്തിന്റെ മുമ്പിൽ ഇങ്ങനെ പറഞ്ഞ മാധ്യമ അടൂർ പ്രകാശന പരിഗണിക്കുന്നത് ഈഴവ സമുദായത്തിൽ പെട്ടതുകൊണ്ട് മറ്റു യോ പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള കഴിവുണ്ടോ എന്നതുകൊണ്ടല്ല കൊണ്ടല്ലേ ഒന്ന് രണ്ടാമത് ബെന്നി ബെഹനാന പരിഗണിക്കുന്നത് മറ്റേ ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് അങ്ങ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിൽ ബെന്നി ബഹനാന മൂന്നാമത് കൊടിക്കുന്നൽ സുരേഷിനെ പരിഗണി ദൃഢിത വിഭാഗത്തിൽ നിന്ന് അങ്ങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പേര് കൊടിക്കുന്നൽ സുരേഷിനെ ഒരു മുസ്ലിം കമ്മ്യൂണിന്റെ പേരും കൂടി വെക്ക് വെക്കടാ വെക്ക് എന്നിട്ട് ആർ എസ് എസിലാക്കണം അപ്പുറം ഇവിടെ വർഗീയത ഇങ്ങനെ ഇങ്ങനെ ജനങ്ങളെ മനസ്സിലേക്ക് വിറ്റിട്ട് കൊടുക്ക് ഇവിടെ കോൺഗ്രസ് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാന അതിനകത്ത് ജാതി മത വർഗം ഒന്നുമില്ല മനുഷ്യനെ മനുഷ്യനായി കാണും എന്നിട്ട് നിങ്ങൾ നേതാക്കന്മാർ നല്ല ക്വാളിറ്റിയുള്ള നേതാവായ നോക്ക് ഒരു പ്രസ്ഥാനത്തെ മുന്നോട്ട് എങ്ങനെ നയിക്കാൻ പറ്റും എന്ന് അവരെ കണ്ടെത്തിയിട്ട് അവിടെ ആക്ക് അല്ലാതെ ഈ പറയുന്നത് പോലെ ഇടവനായാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും നിങ്ങൾ ചിന്തിക്കുന്ന തരത്തിൽ ചിന്തിക്കുന്ന അണികളല്ല പാർട്ടിക്കകത്തുള്ളത് ഞങ്ങളെയൊക്കെ വികാരം ഒരു കോൺഗ്രസ് ആണ് ആ കോൺഗ്രസ് സ്റ്റേറ്റിനകത്ത് നിലനിൽക്കണം അപ്പം അതിന് മുന്നോട്ട് പാർട്ടി പ്രവർത്തകർക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ഞങ്ങൾ തലപ്പത്ത് ഉണ്ടാവണം അല്ലാതെ നിങ്ങളെ കുടുംബങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയും നിങ്ങൾക്ക് സ്വത്ത് ഉണ്ടാക്കാൻ വേണ്ടിയും നിങ്ങൾ സുരക്ഷിതമായി നിൽക്കാൻ വേണ്ടിയിട്ടു നിങ്ങൾ ഓരോരോ ഉണ്ടാക്കി വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാണ് തകഞ്ഞു കയറ്റിയല്ല വേണ്ടത് അതുപോലെ തന്നെയല്ലേ നിങ്ങൾ ഇവിടെയും നിങ്ങൾ കാണിച്ചു കൂട്ടി കഴിച്ചത് ഞങ്ങളുടെ പഞ്ചാബിൽ എങ്ങനെയാ പാർട്ടി അധികാരത്തിൽ നിന്ന് പുറത്തു എങ്ങനെയായിരുന്നു നിങ്ങൾ ഇതുപോലെ ഒരു ക്വാളിറ്റിയുടെ അതാളെ കൊണ്ടുവന്നു അല്ലേ അതുകൊണ്ടല്ലേ ഈ ഇലക്ഷൻ ഞങ്ങൾക്ക് ജയിക്കാൻ പറ്റാത്തത് പഞ്ചാബില് ക്യാപ്റ്റൻ അമീന്ദർ സിംഗ് ജന പിന്തുണയുള്ള നേതാവിനെ നിങ്ങൾ അങ്ങ് പുറത്താക്കി അന്നാ പുറത്താക്കുന്ന സമയത്ത് നിങ്ങൾ അത് ഇവിടെ സർവേ നടത്തിയപ്പോ ക്യാപ്റ്റൻ നമീന്ദർ സിംഗിനെ ആരും പിന്തുണയ്ക്കുന്നില്ല അവിടെ മത്തം ആ മട്ടലടിച്ചിട്ട് വന്നൊരു തലേക്കെട്ടുണ്ടല്ലേനു ബി ജെ പി പോയി എന്നിട്ട് എ പി പോയി എന്നിട്ട് കോൺഗ്രസിലേക്ക് വന്ന് കിണ്ടുവാ പുണ്ടുവാന്നു പറഞ്ഞിട്ട് അവനിക്കാണ് പിന്തുണ എന്ന് ഇതേ പറയുന്ന വർഗങ്ങൾ അവിടെ നിന്ന് തീരുമാനിച്ച് എന്നിട്ട് ആ പാവം പിടിച്ച മനുഷ്യൻ ആ ക്യാപ്റ്റൻ അമീന്ദർ സിംഗ് എങ്ങനെയാണ് അധികാരത്തിലേക്ക് വന്നതെന്ന് അറിയോ പതിനഞ്ച് വർഷക്കാലം പാർട്ടി അധികാരത്തിൽ പുറത്തു നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒറ്റ പ്രവർത്തന ഭാഗമായിട്ടാണ് ആ കോൺഗ്രസ് ഗവൺമെന്റിന് അവിടെ അധികാരത്തിൽ കൊണ്ടുവന്നത് ആ കൊണ്ടുവന്നിട്ട് അഞ്ച് വർഷം ഭരിക്കാൻ പോലും അദ്ദേഹത്തിന് അവസരം കൊടുത്തില്ല കുറേ ഇതുപോലെ ഗ്രൂപ്പ് കഴിക്കുന്ന മേലാക്കന്മാർ മേലാളന്മാർ വന്നിട്ട് അങ്ങനെയാണ് അദ്ദേഹത്തിന് വഴിക്ക് വെച്ച് പുറത്താക്കുന്നത് അങ്ങനെയാണ് പിന്നീട് അലക്ഷനും പാർട്ടി പരാജയപ്പെടുന്നത് എന്നതുപോലെ കേരളത്തിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ട അതുകൊണ്ട് കേരളത്തിലെ പാർട്ടിയുടെ പ്രവർത്തകരുടെ അണികളുടെ വികാരം പാർട്ടിയെ കരുത്തോട് മുന്നോട്ട് നയിക്കാൻ പറ്റിയ ഒരു ലീഡറാണ് ആ ലീഡർ സ്ഥാനത്തേക്ക് ഇപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഞാൻ കാണുന്നത് ഒന്നുകിൽ കെ മുരളീധരൻ അതല്ലെങ്കിൽ രമേശ് ചെന്നിത്തല ഇതിനപ്പുറത്തേക്ക് ഇന്ന് കേരളത്തിൽ കോൺഗ്രസ്സിന് ഈ സി പി എമ്മിനോട് കട്ടക്ക് നിന്ന് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഇല്ല പിന്നെ കോറം തകയ്ക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സ്ഥാനത്തിൽ ആലങ്കാരികമായിട്ട് ഒരാൾ കൊണ്ടുരുത്താനോ ആണെങ്കിൽ നിങ്ങൾ കാര്യം കൊണ്ടേയിരുത്താം അതിൽ തർക്കം പറയുന്നില്ല പക്ഷെ പ്രസ്ഥാനം മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ ഒരു നിലപാടിലേക്ക് നേതൃത്വം മാറണം ഇനി പ്രസ്ഥാനത്തോടുള്ള കൂറുള്ള പ്രവർത്തകർ മുഴുവൻ ആൾക്കാരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഞങ്ങളൊരു ക്യാമ്പയിന് നേതൃത്വം കൊടുക്കണം എന്നിട്ട് പ്രസ്ഥാനം നയിക്കാൻ പറ്റിയ ഈ രണ്ട് നേതാക്കന്മാർ ആരെങ്കിലും ഒരാളെ കൊണ്ടുവരാനുള്ള കഠിനമായ പ്രയത്നം അത് ഞങ്ങൾ പണിയെടുത്തേ എന്ന് മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിക്കുന്നു ജയ് ഹിന്ദ് ജയ് നാഷണൽ കോൺഗ്രസ്